ഇതുണ്ടോ, പ്ലാനുണ്ടോ?
എന്താ?
പുതിയൊരു വീട്ടിലേക്ക് മാറാൻ പ്ലാനുണ്ടോ?
ആ, മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ?
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഫൈനലി രേണു സുധി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. രേണു സുധി ലാൻഡ് ചെയ്യുന്ന അറിഞ്ഞുകൊണ്ട് കുറേ ഓൺലൈൻ മീഡിയക്കാരും അവിടെ രേണു സുധീൻ്റെ വീട്ടുകാർക്ക് മുമ്പ് തന്നെ, അല്ലെ രേണു സുധീനെ പിക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് മുമ്പ് തന്നെ അവിടെ എത്തിയിരിക്കുകയാണ്. കാരണം അവർക്കറിയാം, ഇപ്പോൾ രേണു സുധിയായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയൊരു കോൺട്രവേഴ്സിയാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എന്നുള്ളത്. അപ്പം it's very mandatory അല്ലെ it's very important to discuss. കാരണം ഓൺലൈൻ മീഡിയക്കാർ ഇത്ര കഷ്ടപ്പെട്ട് ഇത്ര ടൈമിങ്ങിൽ നിന്നുകൊണ്ട് പല ചോദ്യങ്ങളും ചോദിക്കുക, ആ ചോദ്യങ്ങൾക്കൊക്കെ രേണു സുധി നല്ല രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സൈഡിൽ നിന്ന് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമല്ലോ. സോ അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. സോ ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. ഞാൻ ഇത്രയും കാലം രേണു സുധിയായി ബന്ധപ്പെട്ടിട്ട് പല വിഷയങ്ങൾ പല ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് രേണു സുധീൻ്റെ സൈഡിൽ നിന്ന് ചില ചോദ്യങ്ങൾക്ക് ഈ രീതിയിലുള്ള ഒരു മറുപടി കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി ഞാൻ ഭയങ്കര ഷോക്ക്ഡാണ്. കാരണം രേണു വന്നിറങ്ങുക എന്ന് പറഞ്ഞാൽ ഈവൻ എല്ലാവരും പ്രതീക്ഷിച്ചത് അല്ലെ എല്ലാവരും ആഗ്രഹിച്ചത് ഇന്ന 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 ഡയലോഗ് പറയുന്നതാണ്. കാരണം എന്താ, രേണു അങ്ങനെയാ, ക്യാമറയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പല ചോദ്യങ്ങൾക്കും കൊടുക്കുന്ന മറുപടി ആൾ ആളുടേതായ രീതിയിലാണ്. പക്ഷെ ഇവിടെ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും രേണു സുധി പറഞ്ഞിട്ടില്ല കുറച്ച് മറുപടികളിലോട്ട് പോവാം.
ഞാനല്ല തിരിച്ചു
ഭൂമി തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ അച്ഛനൊരു നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ വീട്ടിൽ തിരിച്ചു കൊടുക്കേണ്ടത് ഞാനല്ല തിരിച്ചു കൊടുക്കുന്നത്, കൊടുക്കേണ്ടവരില്ല. എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി ഞാനൊന്നും അറിഞ്ഞില്ല. ഇനിയിപ്പം വന്നിട്ട് വേണം അതിനെപ്പറ്റി വിശദമായിട്ട് അന്വേഷിക്ക കേൾക്കാൻ. ഞാൻ അറിഞ്ഞില്ല കേട്ടോ, സത്യമായിട്ട് അറിഞ്ഞില്ല. വിവാദം നടക്കുന്നെന്ന് അറിഞ്ഞു, പക്ഷെ ആയി പക്ഷെ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല, ഒന്നും അറിഞ്ഞില്ല സത്യമായിട്ട്.
ആദ്യമായിട്ടാണ് രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയോട് ഒരാൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ വളരെ മാന്യമായ രീതിയിൽ രേണു മറുപടി കൊടുത്ത് ഞാൻ കണ്ടത്. കാരണം എന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. കാരണം പൊതുവേ രേണു സുധിനോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് കൊനഷ്ടാണ് എപ്പോഴും പറയല്. അത് തെളിയിക്കുന്ന ഒരു ചെറിയൊരു സാധനം ഞാൻ അവിടെ കാണിച്ചു തരാം.
സി എന്ന് എഴുതിയത് സി ഫോർ മാല, മാല C four
എന്താ? ആ അയ്യോ,
C four C four.
മാലയുള്ള C അല്ലേ, ഇത് കപ്പലണ്ടിയാ,
മാറ്റിയെടുത്താ
ഇത് കപ്പലണ്ടിയാണ്.
ആ കപ്പലണ്ടിയില് പുതിയതാണോ?
ഡയമണ്ട് ആണോടാ? ഓക്കെ ഗായ്സ്, അങ്ങനെ അങ്ങ് എഴുതിക്കോ, വില കൂടിയ ഡയമണ്ട് വിട്ടോണ്ട്.
രേണു ഇങ്ങോട്ട് കൂടെ.
കപ്പലണ്ടിയാണോ? സി ഫോർ.
ഇ- ഇപ്പൊ ഇപ്പൊ രേണുവിന്റെ കയ്യിലോ അല്ലെങ്കിൽ ശരീരത്തിലെ വില കൂടിയൊരു.
ഇതെന്താ സാധനം എന്ന് വെച്ചാൽ രേണു സുധി വരുന്ന സമയം ഒരു പ്രത്യേക ഷേപ്പിലുള്ളൊരു മാല ഇട്ട് വന്നു. അപ്പോൾ അത് കണ്ടപാട് രേണു വേഗം എടുത്തിട്ട് അത് അതിൻ്റെ ഉള്ളിലങ്ങ് ലൈക്ക് ഒളിപ്പിച്ചിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം രേണു സുധി ഇത് പുറത്തിട്ടിട്ട് പറയാണ്, ഇത് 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 നമ്മുടെ സ്വന്തം എന്താണ് ഡയമണ്ടാണ്, രേണു സുധി ഭയങ്കര സെറ്റപ്പ് സാധനമായിട്ട് വരുന്നുണ്ട് എന്നൊരു ടൈറ്റിൽ ഇട്ടിട്ട് നിങ്ങൾ വേഗം വീഡിയോ അപ്ലോഡ് ചെയ്തോ എന്ന് രേണു പറയുന്നൊരു പീസാണ്.
അതാ ഞാൻ പറഞ്ഞേ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തോ ഉള്ളതുപോലെ ക്രിയേറ്റ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള ആളാണ് രേണു. എന്ന് വെച്ചാൽ അതിൽ ഞാൻ പണ്ട് ഒരു വീഡിയോ കാണിച്ചിരുന്നു. രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ആരെയോ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ, വീഡിയോ കോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെയാണ് പിടിച്ചത്. പെട്ടെന്ന് ക്യാമറ വന്നപ്പോൾ കട്ടി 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 ക്യാമറ. അപ്പോൾ അവിടെയൊക്കെ ഒരു ഒരു ദുരൂഹത ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ കാണുന്ന ആൾക്കാരിൽ ഒരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനം രേണുവിലുണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം രേണുവിൻ്റെ സൈഡിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടില്ല. രേണു സുധി വളരെ മാന്യമായ രീതിയിലാണ് ഇവിടെ മറുപടി കൊടുത്തിട്ടുള്ളത്. കാരണം എനിക്കറിയില്ല, ഞാൻ ഈ കോൺട്രവേഴ്സിയായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും എനിക്കൊരു തിരിച്ചറിവില്ല. ഇനി അഥവാ സ്ഥലം തിരിച്ച് വാങ്ങണമെന്നാണെങ്കിൽ അത് സ്ഥലം ആരുടെ പേരിലാണോ എഴുതി കൊടുത്തിട്ടുള്ളത്, ഈവൻ കിച്ചുവും മൃതപ്പനും അല്ലേ, അവർ തിരിച്ചു കൊടുത്തോട്ടെ. ഇതൊക്കെ രേണുസുധിയുടെ സൈഡിൽ നിന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനൊക്കെ പറയുന്നതും ഞാനൊക്കെ ആഗ്രഹിക്കുന്നതും. കാരണം രേണുസുധി ഒരിക്കലും ഫെയിം ആവരുത്, രേണുസുധി താഴ്ന്നു തന്നെ ജീവിക്കണം, രേണുസുധിക്ക് റീച്ച് ഉണ്ടാവരുത്, രേണുസുധിക്ക് അഹങ്കാരമാണ്, ഈ കാറ്റഗറി ഓഫ് സാധനങ്ങളൊന്നുമല്ല നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് മീഡിയക്കാർ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്കുന്ന മറുപടിയും സംസാരിക്കുന്ന രീതിയും ഒന്ന് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. ഇതിനപ്പുറമായിട്ട് വേറൊന്നും വേറൊന്നും നമ്മൾ നമ്മുടെ വീഡിയോയിൽ നമ്മളാരും മീൻ ചെയ്യുന്നില്ല. ഇവിടെ നോക്കി എന്ത് പ്രോപ്പറായ രീതിയിലാണ് രേണുസുധി മറുപടി കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ മീ മീഡിയക്കാർക്ക് അധികം ഒന്നും ഇതിൽ ചോദിക്കാനില്ല. എനിക്കറിയില്ല, എനിക്കിതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല, ഇനി വേണം ഇതിനെക്കുറിച്ച് അറിയാൻ. ആൻഡ് സ്ഥലം കൊടുക്കണമെങ്കിൽ കൊടുക്കേണ്ടവർ കൊടുത്തോളും, കാരണം എൻ്റെ പേരിലല്ലേലോ.
ഞാൻ ഇറങ്ങിയ ഉടനെ ഒരു ചേച്ചി വിളിച്ചിട്ട് മോളെ കിച്ചു മോളെ ഇറക്കി വിട്ടോ എന്ന് ചോദിച്ച് കരയുന്നു. ഞാൻ ഏ, എപ്പം? ഞാൻ ചോദിച്ചു, ചേച്ചി എന്തിനാ ഇതൊക്കെ വിശ്വസിക്കുന്നത്? പറഞ്ഞു തിരികെ കിച്ചു വരെ വിളിച്ചു, അമ്മ എത്തിയോ? ഞാൻ പറഞ്ഞ എത്തിയോ, ഒരു വിവാദം നടക്കാം, അമ്മ എന്തിനാ മൈൻഡ് ചെയ്ത് പോവാം.
അതാ പറഞ്ഞത്, സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അവരുടേതായ രീതിയിലുള്ള അഭിപ്രായമുണ്ട്. ഇവിടെ സ്ഥലം തിരിച്ചു വാങ്ങുക എന്ന് പറഞ്ഞപ്പോഴേക്ക് നിങ്ങൾ ഇറക്കി വിട്ടു എന്ന് കരുതുന്ന ഒരു സമൂഹമുണ്ട്. ഇവിടെ അതല്ല, ഏഴ് ദിവസത്തിനുള്ളിൽ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അതിന് വേണ്ട കോമ്പൻസേഷനും എൻ്റെ പ്രോപ്പർട്ടിയും എനിക്ക് തിരിച്ചു കിട്ടണമെന്ന രീതിയിലാണ് പറഞ്ഞത്. ഏഴ് ദിവസം ഇതുവരെ ആയിട്ടില്ല. അതിനു മുമ്പേ ഇതിനെ ഇറക്കി വിട്ടോ എന്ന് ചോദിച്ച് കരയുന്ന കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്, അതിനു വേണ്ടി സംസാരിക്കുന്ന കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഏതൊരു വിഷയം വരുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, എഗെയിൻസ്റ്റ് നിൽക്കുന്നവരുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എഗെയിൻസ്റ്റിനെയും നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവിടെ രേണുസുധീൻ്റെ കിച്ചു കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം കിച്ചുവിനെതിരെയും ഈ വിഷയത്തിൽ ഒരു കേസുണ്ട്. അപ്പം എന്തായാലും കിച്ചുവും എന്താണ് രേണുസുധിയും കൂടെ ഇതിൻ്റെ ഫർദർ തീരുമാനങ്ങളൊക്കെ എടുക്കട്ടെ. എന്തായാലും ബാക്കി കുറച്ച് നോക്കാം.
രേണു, അപ്പൊ മറ്റേ ഏ, അച്ഛനെതിരെ നിയമ പോരാട്ടം നടത്തുവോ? എന്താണ് അടുത്ത പ്ലാൻ?
ഞാനൊന്നും അറിഞ്ഞില്ല.
ആ, വീടെടുത്ത് മാറാൻ ഇപ്പൊ ഇതുണ്ടോ, പ്ലാൻ ഉണ്ടോ?
എന്താ
പുതിയൊരു വീട്ടിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടോ?
ആ മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ വിജയരാഘവേട്ടൻ, വിജയരാഘവേട്ടൻ അച്ഛന്റെ ഇതില് പിന്നെ ഫാദർ ക്ലെമന്റ് കാളിയാർ, ആ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് എനിക്ക് പറയാനുള്ളൂ.
ആ ആ ആ
നിങ്ങൾ ഊഹിച്ചോ. പൊക്കോ പൊക്കോ, അതൊക്കെ ഉണ്ട്.
അതിന്റെ ഡയലോഗ്.
പൊക്കോ പൊക്കോ.
Okay.
Okay bye.
എന്റെ പിഴ, എന്റെ പിഴ, എന്റെ മാത്രം പിഴ, വിട്ടോ, അതാണ് ഡയലോഗ്.
ഈ ഒരു പ്രാവശ്യം എന്തുകൊണ്ടാണെന്നറിയില്ല, രേണുസുധീൻ്റെ പെരുമാറ്റത്തിലും ആറ്റിറ്റ്യൂഡിലൊരു ഡിഫറൻസ് ഉണ്ട്. കാരണം ഇനി കേസ് ലീഗലി മൂവ് ചെയ്തുകൊണ്ടാണോ, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണോ എന്നുള്ളതും അറിയില്ല. ഈ ഒരു സൈഡിൽ ആൾ വളരെ മെച്യൂറായ രീതിയിലാണ് മറുപടി കൊടുത്തിരിക്കുന്നത്, അല്ലെ മറുപടി പറഞ്ഞിട്ടുള്ളത്. അപ്പം മേ ബി ഇതിൻ്റെ ഒരു കോംപ്ലിക്കേഷനോ കാര്യങ്ങളോ അറിഞ്ഞിട്ടുണ്ടാവും. ഇനിയും ഇവിടെ വന്ന് നിന്ന് ഈ അച്ഛനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇനിയും ഇതെടുത്ത് വെച്ച് മൂവ് ഓൺ മൂവ് ഓൺ ചെയ്യും എന്നുള്ളൊരു തിരിച്ചറിവായിരിക്കും മേ ബി രേണുസുധിക്ക് കിട്ടിയിട്ടുള്ളത്. അല്ലെ രേണുസുധി വരുന്ന സമയത്ത് എന്തായാലും രേണുസുധിൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ഫാമിലി ആണെങ്കിലും ഈ വിഷയത്തെക്കുറിച്ചിട്ടും ഈ കോൺട്രവേഴ്സിനെ കുറിച്ചിട്ടും എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. ഈവൻ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരുപാട് പോസിറ്റീവ് വീഡിയോസും ഒരുപാട് നെഗറ്റീവ് വീഡിയോസും ഒരുപാട് സപ്പോർട്ട് വീഡിയോസും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കറൻ്റ്ലി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് ആൾ കുറേ തീരുമാനങ്ങളൊക്കെ എടുത്ത് വന്നതുപോലെയാണ്. പ്രത്യേകിച്ച് മറുപടിയും കാര്യങ്ങളും ഒന്നും വന്നിട്ടില്ല. എന്തായാലും ഇനി ഒരു അടുത്ത രേണുസുധിയായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നൊരു വലിയ കോൺട്രവേഴ്സിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വീഡിയോ കാണിച്ച് ഞാൻ തരാം. ഇതിൽ കോൺട്രവേഴ്സൽ പരമായിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാരെങ്കിലും ഇതൊക്കെ എടുത്ത് വെച്ച് സംസാരിക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ നോക്കാം.
മസാജ് ചെയ്തത് ഇപ്പൊ ഭയങ്കര വൈറലായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതെന്താ സംഭവം?
ഓ, അതൊരു പ്രമോഷൻ ആയിരുന്നു, സ്പാ എക്സ് മസാജ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ പ്രമോഷൻ. കാരണം ആ, അടിപൊളിയായിട്ട് അവരുടെ പ്രമോഷൻ ചെയ്യാൻ പറ്റി എനിക്ക്. ആ, നമ്മുടെ കേരള മസാജ് അത് അടിപൊളിയായിരുന്നല്ലേ?
രേ- രേണു എന്ത് മസാജാ ചെയ്യുന്നത്?
തായ് തായ് പെണ്ണുങ്ങളുമായിട്ട്.
രേണു എന്ത് മസാജാ ചെയ്യുന്നത് അവിടെ?
ഞാനൊന്നും ചെയ്തില്ല, പ്രമോഷന് ചെന്നതാണ് ചെയ്ത്. നമ്മൾ പ്രമോഷൻ കാണിക്കുന്നില്ല. നല്ല നല്ല ഇതാണ് കേട്ടോ മസാജ്. ഞാൻ.
രേണു സുധി മസാജ് ചെയ്തിരിക്കുന്നു, തായ് മസാജ് ചെയ്തിരിക്കുന്നു. ശരിക്കും രേണുസുധീൻ്റെ ലൈഫിൽ കുറേ ചേഞ്ചസ് ഇപ്പോൾ കറൻ്റ്ലി വരുന്നുണ്ട്. കുറേ കുറേ നല്ല നല്ല പ്രൊമോഷൻസും നല്ല നല്ല സ്ഥലങ്ങളിൽ പോകാനും നല്ല നല്ല ഇനാഗ്രേഷൻസ് ഒക്കെ ചെയ്യാനുള്ള ഒരു സാഹചര്യവും സിറ്റുവേഷനും ഇപ്പോൾ കറൻ്റ്ലി രേണുസുധീന് വരുന്നുണ്ട്. സോ ആ സാഹചര്യങ്ങളും ആ സിറ്റുവേഷനുമായി കിട്ടിയിട്ടുള്ള അവസരം നല്ല രീതിയിൽ യൂസ് ചെയ്ത് ഫ്രണ്ടോട്ട് പോവുകയാണെങ്കിൽ നല്ലൊരു പൊസിഷനിൽ എത്താൻ പറ്റുന്ന വ്യക്തികൾ തന്നെയാണ് രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി. ലൈഫിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ഡൗണിൽ നിന്ന് ഹൈ ലെവലിലോട്ട് നിങ്ങൾ എത്തിയിട്ടുള്ള ആളാണ്. ഇപ്പം നിങ്ങൾ ഹൈ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഈ റീച്ചും നിങ്ങളുടെ ഈ ആക്ടിങ്ങും നിങ്ങളുടെ ഈ മൂവി പ്രൊമോഷൻസ് ലൈക്ക് ഇനാഗ്രേഷൻസ് ഒന്നും ആർക്കും തകർക്കാൻ പറ്റില്ല. കിട്ടുന്ന ചാൻസ് എന്ന് പറയുന്നത് ഇനിയും കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷേ ആ കിട്ടുന്ന ചാൻസുകൾ വളരെ പോസിറ്റീവായി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കാണെങ്കിലും സൊസൈറ്റിയിലാണെങ്കിലും പോസിറ്റീവായി നിന്നുകൊണ്ട് ഫ്രണ്ടോട്ട് പോവുകയാണെങ്കിൽ you can develop your career a lot. Instead അതിന് പകരം തനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് കിട്ടാൻ, അല്ലെങ്കിൽ എന്നെ ആരും മറക്കാണ്ട് നിൽക്കാൻ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ എന്നെ വീണ്ടും കോൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ വെറുതെ കോൺട്രവേഴ്സികൾ ഉണ്ടാക്കണ്ട എന്നുള്ളൊരു അഭിപ്രായമേ ഉള്ളൂ. ആൻഡ് തങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളുടെ അടുത്താണെങ്കിലും അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുക.
എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് കൈ കൂട്ടി അടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ശബ്ദം ഉണ്ടാവൂ, ഒരു കൈ അടിക്കുന്നതുകൊണ്ടല്ല. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഈ റിയാക്ഷൻ വീഡിയോക്കാരെ ഇരുന്ന് കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വെറുതെ ഇരുന്ന് അടിക്കുകയല്ല, ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു കൈ ഞങ്ങൾക്ക് സൗണ്ട് തരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ ഈ ശബ്ദം പുറത്തോട്ട് കേൾക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ കറൻ്റ്ലി ഇവിടെയും സംഭവിക്കുന്നത്. രേണുവിൻ്റെ സൈഡിൽ നിന്നൊരു ആക്ഷൻ വരുമ്പോഴാണ് നമ്മളെടുത്ത് സംസാരിക്കുന്നത്. എവിടെ അവിടെ സൈലൻ്റ് ആകുന്നു, അവിടെ ഇവിടെയും സൈലൻ്റ് ആവും. ആൾ അഭിനയിച്ച, ആൾ ഇൻ്റർവ്യൂ ചെയ്ത്, അല്ലെങ്കിൽ ആൾ എന്താണ് ആളുടേതായിട്ടുള്ള തിരക്കുകളും എൻഗേജ്മെൻറ്റ്സിലൊക്കെ പോകുന്ന സമയത്ത് ആരും ഇത് എടുക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ചോദിക്കുന്നില്ല, പറയുന്നില്ല. എല്ലാവരും അവനവൻ്റെ കാര്യത്തിൽ തന്നെയാണ് മുഴുകി പോയിക്കൊണ്ട് നിൽക്കുന്നത്. പക്ഷേ പല പല സൈഡ് ഓഫ് സാധനങ്ങൾ വരുമ്പോഴാണ് അത് ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ ചെയ്യുന്ന ആൾക്കാരും സ്വന്തമായിട്ടുണ്ടാക്കുന്ന ഒരു കോണ്ടന്റോ കോൺട്രവേഴ്സിയോ അല്ല, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത് എന്നൊരു തിരിച്ചറിവും കൂടെ ഈ കമൻ്റ് ഇടുന്ന കുറച്ച് ചേട്ടന്മാരുടെ മനസ്സിലുണ്ടാവട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്, ചേട്ടന്മാരും ചേച്ചിമാരും. സോ ഗൈസ്, that's it. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Children, it's bye.